ഇന്ന് ഞാൻ ആദ്യമായിട്ട് കണ്ടൊരു ആ, വീഡിയോ എന്ന് പറയുന്നത് മറുനാടൻ ചാനലിലെ കെ ടി ജലീല്, ഒന്നാം പിണറായി സർക്കാരിലെ ഉന്നത വിദ്യാഭ്യാസം, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമം വകുപ്പൊക്കെ കൈകാര്യം ചെയ്തിരുന്ന കെ ടി ജലീൽ എന്ന വ്യക്തിയും മറുനാടൻ ഷാജനും കൂടി നടത്തുന്ന ഒരു ഇന്റർവ്യൂ ആണ് ഇത്. ശ്രീ മ- മറുനാടൻ ഷാജൻ എന്ന വ്യക്തിയുടെ ആ, സാമൂഹ്യ സേവനം അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജേർണലിസവുമായിട്ട് ഒട്ടും ചേർന്ന് പോകുന്ന കാര്യങ്ങളല്ല നമ്മൾ അതിൽ കേൾക്കാൻ സാധിച്ചത്. നമുക്കറിയാവുന്ന പോലെ കെ കെ ടി ജലീൽ ഒരു വലിയ വിവാദ പ്രസ്താവനകൾ നടത്തിയിരിക്കുകയാണ്. അതായത് കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ കൂടി കടന്നു പോരുന്ന എല്ലാ സ്വർണവും കള്ളക്കടത്തും വിധ്വംസക പ്രവർത്തനങ്ങളും രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും മുസ്ലിം സമുദായമാണ് ചെയ്യുന്നത്. അത് എല്ലാവരും തന്നെ മുസ്ലിം സമുദായമാണ്. അതിനെതിരെ മുസ്ലിം ഉണരണം. എന്തുകൊണ്ട് മത മദ്രസകളിൽ പഠിക്കുന്നവർ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു? മതപഠനമാണോ ഇതിന് ഒരു ഏഹ്, വിഘാതമെന്ന് അദ്ദേഹം വെട്ടിത്തുറന്ന് ചോദിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ആ, അദ്ദേഹം പറയുന്നത് മദ്രസകളും ഇതുപോലെയുള്ള ആ, ഈ മുസ്ലിം ആരാധനാലയങ്ങളിലും ഇത്തരത്തിലുള്ള കള്ളപ്രവൃത്തികൾ നടത്തുന്നതിന് വേണ്ടിയാണ് തുറന്നു വെച്ചിരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള പ്രസ്താവന മറ്റ് ചുരുക്കം ചില ആം, ഇത് ചുരുക്കം ചില മതപണ്ഡിതരും ഇസ്ലാമിക മത നേതാക്കന്മാരും മുന്നോട്ട് വെച്ച അതേ ആശയങ്ങളാണ്. അവർ പറയുന്നത് അവിടെ കള്ള്, കഞ്ചാവ് തൊട്ട് എല്ലാ തരത്തിലുള്ള അസന്മാർഗിക കാര്യങ്ങളും ഇത്ര ഇസ്ലാമിക ആരാധനാലയങ്ങളിൽ നടക്കുന്നു എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ ജലീലിന്റെ ഒരു പൂർവ്വകാര്യം, പൂർവ്വ ചരിത്രം ഒന്ന് പഠിക്കേണ്ടതുണ്ട്. ഇദ്ദേഹം സിമ്മി സിമ്മി നമുക്കറിയാം, Student Islamic Movement of India, അങ്ങനെ എന്തോ ഒരു സംഘടനയാണ്, തീവ്രവാദ സംഘടനയാണെന്നും പറഞ്ഞ് നിരോധിക്കപ്പെട്ട സംഘടന. അതിനുശേഷം വീണ്ടും റീഗ്രൂപ്പ് ചെയ്ത് നമുക്കറിയാം പി എഫ് ഐ വന്നു, പി എഫ് ഐനെ നിരോധിക്കുന്നു, എസ് ഡി പി ഐനെ നിരോധിക്കുന്നു. ഇതൊക്കെ ഈ സിമ്മി മെമ്പറാണ്, ആക്റ്റീവ് മെമ്പറാണ് ഈ പറഞ്ഞ കെ ടി ജലീൽ. അദ്ദേഹത്തിന്റെ ഉള്ളിൽ അദ്ദേഹം ആദ്യം ഏഹ് അതിനുശേഷം കു- വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് പുറത്തു വന്ന് മുസ്ലിം ലീഗുമായിട്ട് പ്രവർത്തിച്ച് കുഞ്ഞാലിക്കുട്ടിക്കിട്ട് പണിതിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പുറത്തു വന്ന് ഇടതുപക്ഷത്തിൽ അഭയം പ്രാപിക്കുന്നത്. ഇടതുപക്ഷത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും വ്യക്തമായിട്ട് കേൾക്കണം, ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിരിക്കുന്നത് ശ്രീമാൻ കെ ടി ജലീലാണ്. ശ്രീമാൻ കെ ടി ജലീലാണ് ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തി.
അദ്ദേഹം ഒരു ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടി ഉണ്ടാക്കിയ കമ്മീഷനിൽ പതിനഞ്ച് ആൾക്കാരുടെ കമ്മീഷനിൽ പതിനാല് ആളോ മറ്റോ മുസ്ലിം സമുദായത്തിൽ നിന്നും ഒരാൾ ക്രിസ്തീയ സമുദായത്തിൽ നിന്നും ന്യൂനപക്ഷത്തിന് വേണ്ടി ഉണ്ടാക്കിയ സമുദായ അദ്ദേഹം ഉണ്ടാക്കിയ കമ്മിറ്റി. അതോടൊപ്പം തന്നെ ക്രിസ്തീയ നാമധാരികളായ ഏതെങ്കിലും ജഡ്ജോ അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനം അവരെയൊക്കെ അവഹേളിക്കുക എന്നും അവർക്കെതിരെ പ്രവർത്തിക്കുക അധികാര കേന്ദ്രത്തിൽ നിന്ന്. അതിനുശേഷം ശ്രീമാൻ പിണറായി വിജയന് പോലും പണി കൊടുത്തിട്ട് അൻവറിന്റെ കൂടെ കൂടി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഒട്ടുമിക്ക ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് ശ്രീ കെ ടി ജലീൽ. അദ്ദേഹം ഇന്ന് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് ശ്രീ പിണറായി വിജയൻ ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് പോലെ സ്വർണ്ണക്കടത്തിന് അതിന്റെ ഒരു ഭാഗം പിടിച്ച് പറയുന്നേന്നേ ഉള്ളൂ. അത് വ്യക്തമായിട്ടും അപ്പുറത്ത് വന്ന് അദ്ദേഹം ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ നയത്തിന്റെ ഭാഗമായിരിക്കാം. കാരണം അവർക്ക് ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ ഇനിയും കിട്ടില്ല എന്നുള്ളതിന്റെ പേരിൽ ഇടതുപക്ഷത്ത് ഇപ്പൊ വന്നിരിക്കുന്ന നിലപാട് മാറ്റത്തിന്റെ ഭാഗമായിട്ട് നടത്തിയിരിക്കുന്ന വെറുമൊരു പ്രസ്ഥാനം മാത്രമാണ്. ഇനി സ്വപ്ന സുരേഷ് മുന്നോട്ട് വെച്ച ജലീലിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും കൂടി വെളിപ്പെടുത്തിയാലേ, പറഞ്ഞാലേ, ഓർമ്മപ്പെടുത്തിയാലേ കേരള പൊതുസമൂഹത്തിന് ഇതിനെപ്പറ്റി മനസ്സിലാവുള്ളൂ. സ്വപ്ന സുരേഷ് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഔദ്യോഗിക ഇമെയിൽ നിന്നും യു എ ഇ കോൺസുലർ ജനറലിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രോട്ടോക്കോൾ ലംഘിച്ച് ഇമെയിൽ ചെയ്തു. കാരണം യു എ എന്ന രാജ്യം ഇന്ത്യ എന്ന വേറെ രാജ്യമാണ്. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് കേന്ദ്ര വിദേശകാര്യ വകുപ്പാണ്. കേരളത്തിലെ ഒരു മന്ത്രി സ്വന്തം ഔദ്യോഗിക ഇമെയിൽ നിന്നും യു എ ഇ കൗൺസിലർ ജനറലിന്റെ ഇമെയിലേക്ക് ഇമെയിൽ ചെയ്യാൻ പാടില്ല. അതാണ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. പ്രോട്ടോകോൾ ലംഘിച്ചിരിക്കുന്നു. ആ അവിശുദ്ധ ഇത് എത്രമാത്രം ഉണ്ടെന്നുള്ളത് നമുക്ക് ഇനിയും നോക്കി കാരണം കാണേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, അഡ്വ ഈ വിദേശകാര്യമന്ത്രി ജയശങ്കർ അന്നാളിലൊക്കെ പറഞ്ഞത് തിരുവനന്തപുരം യു എ ഇ കോൺസുലേറ്റിൽ സംഭവിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ സംഭവിച്ചിരുന്നു. കേന്ദ്രം അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവർ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയതിന്റെ കാരണം എന്ത് എന്തെന്ന് വെച്ചാൽ, യു എ ഇ ഒരു വിദേശ രാജ്യവും ഇന്ത്യയുടെ സൗഹൃദ രാജ്യമായതുകൊണ്ട് യു അത് ഒരു നൈസായിട്ട് ഈ യു എ ഇ കോൺസുലർ ജനറലും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ഇവിടെ നിന്ന് രാജ്യം വിട്ടു പോകാനായിട്ട് സമ്മതിക്കേണ്ടി വന്നു. കാരണം സൗഹൃദ രാജ്യങ്ങളായതിന്റെ പേരിൽ. ആ ഒരു തണലിലാണ് അന്ന് കെ ടി ജലീലും ഒപ്പം കെ ടി ജലീൽ പിണറായിക്ക് ഒറ്റി കൊടുത്തതാണ് ആ കേസിൽ. ഇവർ തമ്മിലുള്ള സ്വർണ്ണക്കടത്തും അതൊക്കെ അന്ന് സ്വപ്ന സുരേഷ് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം സ്വപ്ന സുരേഷ് ഒരു അഫിഡവിറ്റ് ആയിട്ടാണ് ഇത് മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ ഒരു യു ഡി എഫ് എം പിയും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, മാധ്യമം ദിനപത്രവും ഇടപെട്ടിട്ടുണ്ട്. അത്ര ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇവർക്ക് മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇവരൊറ്റക്കെട്ടാണ് ഇസ്ലാമിസ്റ്റുകൾ. അവരൊറ്റക്കെട്ടായിട്ട് ഇന്ത്യ ഇന്ത്യക്കെതിരെ രാജ്യദ്രോഹ പരിപാടികളുമായിട്ട് നടക്കുന്ന ഒരു ഇതാണ്. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് കെ ടി ജലീൽ. അപ്പൊ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി വെച്ചിട്ട് ആണ് അവരന്ന് U A E consul general രക്ഷപ്പെട്ടു പോയത്. പക്ഷെ ഇന്ത്യക്കെതിരെയുള്ള രാജ്യദ്രോഹ പരിപാടികള് ഏഹ്, സംഭവിച്ചു എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. ഇനി ഇതിലേക്ക് കൊണ്ടുവരുന്നത് മറുനാടൻ ഷാജൻ. ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ അദ്ദേഹം അദ്ദേഹം കൊണ്ടു നടന്നിരുന്ന ഇത്ര നാളും അദ്ദേഹം വളർന്നു വരുന്നത് വരെ കൊണ്ടു നടന്നിരുന്ന ഒരു നിലപാടുണ്ട്. നമ്മുടെ മോഡി, നമ്മുടെ ഇന്ത്യ, നമ്മുടെ അമിത്ഷാ എന്നൊക്കെ പറഞ്ഞ് ഹൈന്ദവ ക്രൈസ്തവരുടെ വ- ഒരു വക്താവ് എന്ന നിലയിൽ വന്നിരുന്ന ആള്. എന്നാൽ ഇദ്ദേഹം ഏം, ഇ- ഇ- ഇന്ന് ഹൈന്ദവ ക്രൈസ്തവർ ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അത് എഴുപത്തഞ്ച് ശതമാനം കേരളത്തിന്റെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ വ- വെറും അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് അദ്ദേഹത്തിന്റെ ആശങ്ക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വിട്ടുപോകുമോ എന്നുള്ള ആശങ്കയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ രണ്ട് ദിവസം മുമ്പത്തെ, അപ്പൊ അതിന് താഴെ വരുന്ന കമന്റുകൾ ഞാൻ അതിനെതിരെ ചെയ്ത വീഡിയോസിലൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി ജന്മത്തില് ഏഹ്, മറുനാടൻ കാണില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ വ്യക്തികൾ കമന്റ് ഒക്കെ ചെയ്തിരിക്കുന്നു ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ വിശ്വാസ്യത കാരണം അദ്ദേഹം ഒരു ആവേശമുണ്ടാക്കി ഹൈന്ദവ സഹോദരങ്ങളെയും ക്രൈസ്തവ സഹോദരങ്ങളെയും ഏം, കബളിപ്പിച്ചു എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം കെ ടി ജലീലിൽ ഏഹ്, ഇദ്ദേഹം പറയുന്നുണ്ട് ഇസ്ലാമിക ഏഹ്, ഏഹ്, ഇടതുപക്ഷ ഇസ്ലാമികൾക്ക് ക- കമ്മ്യൂണിസ്റ്റുകൾക്ക് എതിരാണ് ഇദ്ദേഹത്തിന്റെ നിലപാടെന്ന്. എന്നാൽ ജാസ്മിൻ ഷാ തൊട്ട് കെ ടി ജലീൽ വരെയുള്ളവരെ വ- അലക്കി വെളുപ്പിച്ച് ആ- അവർക്ക് എയർ ടൈം, അദ്ദേഹത്തിന്റെ മീഡിയ ടൈം ഫേസ്ബുക്കിൽ കൊണ്ടുവന്ന് കാണിച്ച് ഇദ്ദേഹം എന്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള അവരെ അലക്കി വെളുപ്പിക്കാനായിട്ടുള്ള നിലപാട് മറുനാടൻ ഷാജൻ എടുക്കുന്നു. മറുനാടൻ ഷാജൻ ഉം, മുമ്പ് പറഞ്ഞ നിലപാടുകളൊക്കെ അപ്പൊ കബളിപ്പിക്കലായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആശങ്ക എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വിട്ടുപോകുമോ എന്നുള്ളൊരു ആശങ്കയിലാണോ അദ്ദേഹം? കെ ടി ജലീലും മറുനാടൻ ഷാജനും തമ്മിൽ ഒരിക്കലും ചേരാത്ത സഖ്യങ്ങളാണ്. ഒരിക്കലും അവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. എന്തിനു വേണ്ടി കെ ടി ജലീലിനെ കൊണ്ടുവന്ന് വെളുപ്പിച്ചെടുക്കുന്നു? പക്ഷെ കെ ടി ജലീൽ ഇപ്പൊ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ ഇസ്ലാമിസ്റ്റുകൾക്കെതിരാണ്. അത് ഹൈന്ദവ ക്രൈസ്തവരെ പറ്റിക്കാൻ വേണ്ടിയുള്ളതാണെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഏഹ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്യു സാമുവൽ സാറ് മുന്നോട്ട് വെച്ച് ഇദ്ദേഹം വന്ന് ഇറങ്ങി ഏഹ് കുറച്ച് ഒരു അദ്ദേഹം മാത്രമായിരുന്നു ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം അത്ര നാള് ഒരു ആവേശത്തിന്റെ വികാര, ജേർണലിസം അല്ല, ആവേശവും വികാരത്തിന്റെ പേരിലാണ് ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തിയിരുന്നത്. എന്നാൽ മാത്യു സാമുവൽ സാറ് പേരുള്ള, അതായത് ഗ്രൗണ്ട് സീറോയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് പരിചയമുള്ള മാത്യു സാമുവൽ സാറ് പുറത്തു വന്ന് ഇദ്ദേഹത്തിന്റെ വെ- ഏഹ് ഇത് കള്ളി വെളിച്ചത്താക്കി പോയപ്പോ ഇദ്ദേഹം എക്സ്പോസ്ഡ് ആയി. മറുനാടൻ ഷാജൻ എക്സ്പോസ്ഡ് ആകുകയും മാത്യു സാമുവൽ സാറിന്റെ പോ- മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇദ്ദേഹം പറയാണ്, ഞാൻ പേരുകൾ പറയുന്നില്ല, കാരണം എൻ്റെ എഴുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പോകുന്ന ഒരു ഭയത്തിന്റെ പേരിൽ. ഇനി കെ ടി ജലീലുമായിട്ടുള്ള താങ്കളുടെ ബന്ധം അല്ലെങ്കിൽ ജാസ്മിൻ ഷായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് താങ്കൾ പറയേണ്ടി വരും. തന്നെയല്ല, താങ്കൾ ലീഗിനെയും കോൺഗ്രസിനെയും വെളുപ്പിക്കുന്ന അവരാണ് ക്രൈസ്തവ ക്രൈസ്തവർക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികൾ, ഇസ്ലാമിസ്റ്റുകൾ. അത്തരത്തിലുള്ള ശക്തികളെ ഇന്ന് വരെ താങ്കൾ ലവ് ജിഹാദിനെ വെറുതെ പരാമർശിച്ചു പോകുകയല്ലാതെ ലവ് ജിഹാദ് എന്ന വിഷയത്തെ പറ്റി മ- മറുനാടൻ ഷാജൻ വ്യക്തമായിട്ട് ഒരു റിപ്പോർട്ടിംഗ് നടത്തിയിട്ടില്ല. താങ്കള് താങ്കൾക്ക് ആത്മാർത്ഥതയുണ്ട്, ഹൈന്ദവ ക്രൈസ്തവരോടുള്ള ഏം, ഒരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ താങ്കൾ ഓരോ സഹോദരിമാരുടെ അടുത്ത് പോയിട്ട് മൈക്കും ക്യാമറയുമായിട്ട് പോയിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. ഷക്കീന ന്യൂസ് അതല്ലെങ്കിൽ ഏഹ് ഇതുപോലെയുള്ള ക്രൈസ്തവ ഇതുകൾ ആശങ്കകൾ, ആ വൈദികരും അച്ഛന്മാരും ഒക്കെ ഇതിന്റെ ആശങ്കകൾ പുറത്തു വരുമ്പോഴും താങ്കൾ അതിനെ അലക്കി വെളുപ്പിക്കുകയാണ്. കോൺഗ്രസിനെയും ലീഗിനെയും ലവ് ജിഹാദിനെയും ജലീലിനെയും ഒക്കെ അലക്കി വെളുപ്പിച്ച് താങ്കളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ വെളിച്ചത്തായിരിക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് താങ്കൾക്ക് പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കേരള പൊതുസമൂഹം താങ്കൾക്കെതിരാണെന്ന് ശ്രീ മറുനാടൻ ഷാജൻ മനസ്സിലാക്കുക. താങ്കളുടെ അവിശുദ്ധ കൂട്ടുകെട്ട്, ജാസ്മിൻ ഷായും ജലീലുമൊക്കെ ആയിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ പൊളിച്ചത് വരും ചെയ്യും. അതിനുള്ള വലിയ വില മറുനാടൻ ഷാജൻ കൊടുക്കുക തന്നെ ചെയ്യേണ്ടി വരും.